Donald Trump, Elon Musk. ഹോളിവുഡിലെ മസാല സിനിമകളെ ഓർമ്മിപ്പിക്കും വിധമുള്ള ഇരുവരുടെയും ജീവിതം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടുകാലം ലോകം പലപ്പോഴും മൂക്കത്ത് വിരൽ വെച്ച് കണ്ടതാണ്. ഇരുവരും വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തവരുമാണ്. ഇപ്പോൾ വാൾസ്ട്രീറ്റ് ജേണൽ ഇലോൺ മസ്കുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് പുറത്തുവിട്ട് ലോകം ഞെട്ടുമ്പോഴും കുലുക്കമില്ലാത്ത ഒരേ ഒരാളുണ്ട്, അത് മസ്ക് തന്നെ. സ്വന്തം സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരിക്ക് മസ്ക് നൽകിയ ഒരു ഓഫർ ഇതാണ്: തനിക്ക് വഴങ്ങിയാൽ സമ്മാനമായി ഒരു കുതിരയെ വാങ്ങിത്തരാം. സ്പേസ് എക്സിലെ ഫ്ലൈറ്റ് അറ്റൻഡറായ ജീവനക്കാരിയോടായിരുന്നു ഇത്. ഇതിനും 3 വർഷം മുമ്പ് 2013 സ്പേസ് എക്സിലെ മറ്റൊരു ജീവനക്കാരിയോട് മസ്ക് ആവശ്യപ്പെട്ടത് തൻ്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിക്കണമെന്നായിരുന്നു. 2017 ഇന്റേൺഷിപ്പ് ചെയ്യാനെത്തിയ പെൺകുട്ടിക്കും മസ്കിന് വഴങ്ങേണ്ടി വന്നു. മസ്കിന് നേരിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്ന മറ്റൊരു യുവതി ഒരു മാസക്കാലത്തോളം തൻ്റെ ബോസായ മസ്കുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഒരു മാസത്തിന് ശേഷം ബന്ധം മോശമായി, അതവസാനിച്ചു. പക്ഷേ മസ്കുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പുറത്തു പറയില്ലെന്ന കരാറിൽ ഒപ്പിട്ടാണ് യുവതിയെ കമ്പനി വിടാൻ അനുവദിച്ചത്. പലരും ഇതുപോലെ കമ്പനി വിട്ടുപോയി. എതിർത്ത് നിന്ന പലരെയും പുറത്താക്കി. മസ്കിന്റെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വന്ന മുൻ ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ഇതേക്കുറിച്ച് അറിയാവുന്നവർ, അങ്ങനെ 50ഓളം പേരുമായി സംസാരിച്ച ശേഷമാണ് വാൾസ്ട്രീറ്റ് ജേണൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇമെയിലുകളും ടെക്സ്റ്റ് മെസ്സേജുകളും മറ്റ് രേഖകളുമൊക്കെ പരിശോധിച്ചാണ് റിപ്പോർട്ട്. മസ്കിന്റെ അഭിഭാഷകർ തന്നെ നൽകിയ 2 സത്യവാങ്മൂലത്തിൽ ഇതൊക്കെ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ലെങ്കിലും കുറെയൊക്കെ ശരിവെക്കുന്നു. സ്പേസ് എക്സും ടെസ്ലയുമൊക്കെ ആഗോളതലത്തിലേറെ പേരുകേട്ട കമ്പനികളാണ്. എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്നവരും മുമ്പ് ജോലി ചെയ്തിരുന്നവരുമായ ചില സ്ത്രീകൾ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതാണ് തുടക്കം. തങ്ങളോട് മസ്ക് പലപ്പോഴും അതിരുവിട്ട താല്പര്യം പ്രകടിപ്പിക്കുന്നു. അവരിൽ ചിലർ 2022 തന്നെ അമേരിക്കയിലെ നാഷണൽ ലേബർ റിലേഷൻസ് ബോർഡിന് പരാതി നൽകിയിരുന്നു. സ്ഥാപനത്തിൽ മസ്കിനെതിരെ പരാതിപ്പെട്ടാലും കാര്യമില്ല, നടപടിയെടുക്കേണ്ടത് അയാൾക്ക് ചുറ്റുമുള്ളവരാണ്, അവർ അതിന് തയ്യാറാകില്ല. ഇങ്ങനെ സ്ഥാപനത്തിൽ സ്ത്രീകളെ മോശമായി കാണുന്ന, അവരെ ഉപഭോഗ വസ്തുക്കളായി കാണുന്ന ഒരു സംസ്കാരം തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നുവെന്നാണ് ആ പരാതി. മസ്കും അയാളോട് ചേർന്ന് നിൽക്കുന്നവരും ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതേസമയം ഇതെല്ലാം മസ്കിന്റെ ലൈംഗിക താല്പര്യവുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണോ എന്നതിൽ സംശയവുമുണ്ട്. എന്നും ഭ്രാന്തൻ ചിന്തകൾക്ക് പേരുകേട്ട ആളാണ് മസ്ക്. അദ്ദേഹത്തിന്റെ ചില വാദങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇത് വ്യക്തമാകും. ലോകം ജനസംഖ്യാ ഇടിവ് നേരിടുന്നുവെന്നാണ് മസ്ക് വിശ്വസിക്കുന്നത്. ഇതിനെ മറികടക്കാൻ ഉയർന്ന ബുദ്ധി നിലവാരമുള്ള കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണമെന്നാണ് 11 കുട്ടികളുള്ള മസ്കിന്റെ വാദം.
തന്റെ സഹപ്രവർത്തകരോടും മസ്ക് ഇതുതന്നെ ആവശ്യപ്പെടുന്നു. 2021 മറ്റൊരു സഹപ്രവർത്തക ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. കുട്ടികൾക്ക് ജന്മം നൽകാൻ മസ്ക് തന്നെ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയെന്ന് ഷിവോൺ സിലിസ് എന്ന സഹപ്രവർത്തക വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ലൈംഗിക ബന്ധമില്ലെങ്കിൽ വേണ്ട, ബീജദാനത്തിനും താൻ തയ്യാറാണെന്നും മസ്ക് പറഞ്ഞിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായ കാലം ഓർമ്മയില്ലേ? അദ്ദേഹം ചുമതലയേറ്റത് മുതൽ ഒഴിയും വരെയുള്ള കാലം വിവാദങ്ങൾ ആളിപ്പടർന്നു. കോവിഡ് വെറും പകർച്ചപ്പനിയെന്ന് പറഞ്ഞത്, തോറ്റിട്ടും അത് സമ്മതിക്കാതെ അണികളെ അതിക്രമം നടത്താൻ പ്രേരിപ്പിച്ചത്, ലൈംഗികാരോപണം, അങ്ങനെ പലതും. എന്നിട്ടും ട്രംപ് ഇതാ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ഒന്നും അയാളെ ബാധിക്കുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് വേണമെങ്കിൽ തിരിച്ചെത്തിയേക്കാം. ഇതേപോലെയാണ് ഇലോൺ മസ്കും. വിവാദങ്ങളോട് വിവാദങ്ങൾ. ട്വിറ്റർ വാങ്ങിയതും പിന്നെ അതിന്റെ പേര് മാറ്റി എക്സ് എന്നാക്കിയതുമെല്ലാം അതിൽ ചെറുതു മാത്രം. 52 വയസ്സേയുള്ളൂ. ഇനി വേണമെങ്കിൽ ഇതുവരെ കൈവെക്കാത്ത രാഷ്ട്രീയത്തിലും ഇറങ്ങും. ട്രംപിനെ പോലെ മസ്കിനും വിവാദങ്ങളൊന്നും പുത്തരിയല്ലല്ലോ.